ഇപ്പം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരുടെ പണിയുണ്ട്. അവർക്ക് 5 കൊല്ലം കഴിയുമ്പോൾ വോട്ട് കിട്ടണം, ആരെ കിട്ടിയാലും മതി. അപ്പോൾ സമസ്തക്ക് അങ്ങനെ വോട്ട് വേണ്ട. സമസ്തക്ക് ആൾക്കാരൊക്കെ വോട്ട് തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിലെ സുന്നികളായ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം, മത്സരിക്കാനില്ല. അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കും സമസ്ത പോകുന്നില്ല, അതവരുടെ വിഷയമല്ല. അങ്ങനെ ഒരു വിഷയം നമുക്കില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒറ്റക്കെട്ട് നിന്നാൽ തന്നെ അദാവത്തിൻ്റെ അദായിൻ്റെ മനസ്സിൽ മഹാബത്തുണ്ടാവും. ആ മഹാബത്ത് നിലനിർത്തിയാൽ മതി. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അൻതുമുൽ അഅ്ലൗൻ, നിങ്ങൾ വലിയവർ തന്നെയാണ്, ഉയർന്നവരാണ്. ഇതൊക്കെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതല്ലേ? ആ നിലക്ക് തന്നെയാണ് സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ ഇവിടെ പ്രവർത്തിച്ചു പോകുന്നതും. ആ നിലക്ക് ഒരു വ്യത്യാസവുമില്ല. പിന്നെ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ തന്നെയും അവർക്ക് വോട്ട് കിട്ടണം. വോട്ട് കിട്ടാൻ വേണ്ടി അവർ എന്തും ചെയ്യും, പാലമിടും, പലതിൻ്റെ അടുക്ക് പാലമിടും. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമി നമ്മളെ മഹല്ലുകളിലൊക്കെ നുഴഞ്ഞു കയറാൻ വേണ്ടി തുടങ്ങി. അത് നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ പലതും സംസാരിച്ചു, എഴുതുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, അവരിവിടെ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയാൽ ഇതിനേക്കാൾ വലിയ ഫിത്തന, ഈ നാട്ടിലെ ഏറ്റവും വലിയ ഫിത്തന ഉണ്ടാക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയോട് വളരാൻ പാടില്ല. അത് ഇവിടെ നിലം തൊടാതെ ഇപ്പോഴും നിൽക്കുകയാണ് സമസ്തയുടെ സാന്നിധ്യം കൊണ്ടാണത്. അതെങ്ങാനും ഭൂമിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളെ ഈ തലകെട്ടും തൊപ്പിയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വിശ്വാസീമാനൊന്നും ഉണ്ടാവില്ല. അപ്പം ശൈഥല്യമുണ്ടാകും. അപ്പം ശത്രുക്കൾ, പുറമേയുള്ള ശത്രുക്കൾക്ക് കടന്നു കയറിക്കൊണ്ട് നമ്മളെ വകവരുത്താനും ഇല്ലായ്മ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം. ആ നിലക്കാണ് അവസ്ഥ. അപ്പം ഈ രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടരുത്. രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടാനുള്ള സാധനമല്ലത്. രാഷ്ട്രീയക്കാരുടെ മേലെ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തെ ഉപദേശിക്കാനുള്ള, രാഷ്ട്രീയത്തിന് മാർഗം കാണിച്ചു കൊടുക്കാനുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരും സമസ്തയേക്കാൾ വലുതാൻ ശ്രമിക്കണ്ട, ആരായാലും ശരി, സമസ്തയാണ് വലുത്. സമസ്തയെ വലുതാക്കിയത് അള്ളാഹു ആക്കിയതാണ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ അതിൻ്റെ കൂടെയുണ്ട്, ഉലമാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ അതിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്നും ഉയർന്നുകൊണ്ട് നിൽക്കും. മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഈ കൊടി അവർ മഹദീമാമിൻ്റെ കയ്യിൽ കൊടുക്കുന്നത് വരെ ഈ പ്രസ്ഥാനത്തെ അവർ കൊണ്ടുപോകും, നല്ല നിലയ്ക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇവിടെ രാഷ്ട്രീയം സമസ്തക്ക് തീരെ ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല സമസ്തക്ക്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം, സുന്നത്ത് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്തിന് കേടുവരുന്ന മേഖലയിലൊക്കെ അവിടെ പ്രതിരോധിക്കാനും ശക്തിപ്പെടുത്താനും വേണ്ടിയുള്ള പ്രവൃത്തികൾ എന്നും ഊർജ്ജസ്വലതയോടുകൂടെ സമസ്ത ചെയ്യും. ഈ ദീനിൻ്റെ കാര്യം വളരെ ചില്ലറ കാര്യമല്ല. വെറുതെ ഇങ്ങനെ വായാടി സ്റ്റേജും കെട്ടി എന്തെങ്കിലും തൊള്ളയിൽ തോന്നി പറയുന്നതല്ല ഇസ്ലാം.
ദീന് തമാശല്ല, ദീന് നമ്മുടെ ജീവിത പ്രശ്നമാണ്. നമ്മളെ മരിച്ചാലും മരണത്തിന് വിധേയമായാലും വിടാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ദീന്. നമ്മളിവിടെ നശിച്ചു പോകുമെന്ന് കണ്ടാലും ദീൻ നശിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ജീവനേക്കാൾ വിലയുള്ള ദീനാണ്. അതുകൊണ്ട് ഈ തമാശ കളിക്ക്, ഈ കുട്ടികളെ കളിക്ക് ഇത് വിട്ടുകൊടുത്തുകൂടാ. ഇത് നമുക്കറിയാലോ. നമുക്ക് വേറെന്താ അതുകൊണ്ടൊരു പ്രശ്നമുള്ളത്? നമുക്ക് വഹാബികളോട് വേറെ പ്രശ്നമൊന്നുമില്ല, ദീമ കളിക്കരുത്. രാഷ്ട്രീയ നേട്ടത്തിൻ്റെ ഒരു കൂട്ടുകെട്ടാണത്. ഭരണത്തിന് വേണ്ടി മതം മാറ്റിമറിച്ചു, മതത്തിന് മതം മാറ്റിമറിക്കാൻ വേണ്ടി ഭരണത്തെ കൂട്ടുപിടിച്ചു. ഇതാണ്, അങ്ങനെയാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി. അതൊന്നും ആയിട്ടൊരു ബന്ധവും നമുക്ക് പാടില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആൾക്കാർക്ക് അവരുമായിട്ടൊരു ബന്ധവും പാടില്ല. അത് വളരെ തീർത്ത് സമസ്ത പണ്ടേ തീരുമാനിച്ച തീരുമാനമാണ്. വൈക്കുന്ന കണ്ടാൽ ചിരിച്ചുടാന്നല്ല, അവരാദർശം വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനോട് പൊരുത്തപ്പെടുന്ന രൂപത്തിലുള്ള സംവിധാനവും നമ്മളെ ഉണ്ടാകാൻ പാടില്ല. അവരാദർശ സമ്മേളനങ്ങളിൽ പോവുക, ആദർശം വിജയിപ്പിക്കുന്ന എന്തെങ്കിലും വാക്കോ പ്രവൃത്തിയോ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവുക, അതിനോട് സഹകരിക്കുക, അത് പാടില്ലാത്തതാണ്. അതാണ് നമ്മൾ ആദർശം എന്ന് പറയുന്നത്. ആദർശതാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ എന്തൊക്കെ ആവാം, നമ്മൾ രാഷ്ട്രീയക്കാരല്ല. മതം കഴിഞ്ഞിട്ടേ രാഷ്ട്രീയമുള്ളൂ. നാട്ടിൽ നടക്കുന്നതിനോടൊക്കെ ഈ മതത്തിന് ഒരുമിക്കാൻ പറ്റില്ല. മതത്തിൻ്റെ ആൾക്കാർ മതത്തിൻ്റെ ആൾക്കാരാണ്. അതിന് അടിസ്ഥാനപരമായിട്ട് അതിന് 5 വിധികളുണ്ട്. ഫർള്, ഉജൂബ്, ഹറാമ്, കറാഅത്ത്, സുന്നത്ത്, ഹലാൽ, ഇങ്ങനെ 5 ഹക്കാമുകൾ വിധികളുണ്ട്. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ വിധി അതിന് ബാധകമായിരിക്കും. ആ വിധി ബാധക. ഫർളായതൊക്കെ ചെയ്തോളണം, ഹറാമായത് തൊടാൻ പാടില്ല, നോക്കാൻ പാടില്ല, കറാഹത്തും ചെയ്യരുത്, സുന്നത്ത് അധികരിപ്പിച്ചോളണം, ഹലാല് പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാന്നുള്ളതാണ്. അങ്ങനെ ഏതൊരു പ്രവൃത്തിയും വിലയിരുത്തണം ഈ അളവുകോലിൽ, ഈ മാനദണ്ഡത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അതിന് മറ്റാരെന്ത് പറഞ്ഞാലും എന്ത് ഏറ്റച്ചൊരുക്കലുകൾക്ക് വേണ്ടി നമ്മളെ വിധേയമാക്കിയാലും ദീനുള്ളവനത് മാറ്റാൻ പറ്റില്ല. ദീനില്ലാത്തവർക്ക് പിന്നെ എന്തും കളിക്കാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനൊന്നും തമാശല്ല. നമ്മളൊക്കെ ഇവിടെ കുറച്ചു കാലം ജീവിച്ച് മരിച്ചു പോകണം, ശാശ്വതമായ ലോകത്തേക്ക് പോകണം. ശാശ്വതമായ ലോകത്തിൻ്റെ വിജയത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനും ഹദീസും പുന്നാര നബിസങ്ങളും ഒക്കെ നമ്മൾ പഠിപ്പിച്ച അതാണ് ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള സമ്പാദ്യം. നുറക്കി ദുന്യാന ബി തംസീക്കി ദീനനാ ഫലാ ദീനുനാ യബ്ഖാ വലാ മാ നുറക്കി എന്നാണ്. നമ്മളൊക്കെ നമ്മുടെ ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടി ദീനിനെ കഷ്ണം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദീനിൻ്റെ കാര്യത്തിന് വേണ്ടി ദുനിയാവിനെ കഷ്ണം വെട്ട ദുനിയാവ് ദീനെന്തെങ്കിലും ഓട്ടയായാൽ ദുനിയാവ് എന്നൊരു കഷ്ണം വെട്ടിയിട്ട് അവിടെ അടക്കാം. മറിച്ചാവരുത്. മറിച്ചായാൽ രണ്ടും ഉണ്ടാവില്ല എന്നാ. ദീനും ഉണ്ടാവില്ല, ദുനിയാവും ഉണ്ടാവില്ല.
എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മൾ ആഖിബത്ത് നന്നാക്കി തെരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നമ്മുടെ ജീവിത പ്രശ്നം, അതിനേക്കാൾ വലിയ പ്രശ്നം നമുക്കില്ലല്ലോ, ഉണ്ടാവാൻ പാടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ വിട്ടുവീഴ്ചയില്ല, അത് വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകണം. നമ്മുടെ പള്ളിയുടെ മിമ്പറയിൽ വെച്ചിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയണം, അത് കേൾക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും നമ്മുടെ മാർഗവും അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വഹാബികളുടെയും അതുപോലെയുള്ള ലാലിന് മുതല്യങ്ങളായ എല്ലാ കക്ഷികളുടെയും പ്രവർത്തനം നമ്മുടെ മഹല്ലുകളെയും നാടുകളെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ഒക്കെ അള്ളാഹു തആല സലാമത്താക്കുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. മാ അന അലൈഹി വ അസ്ഹാബി എന്ന് പറഞ്ഞ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സംഗതി, ആ പ്രസ്ഥാനമാണ്. അതുതന്നെയാണ് ദീന്. ദീനിൻ്റെ മേഖലയിൽ വിവിധങ്ങളായ സംഘടനകളും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ അള്ളാഹുവിൻ റസൂലും സഹാബത്തും ഒക്കെ നമുക്ക് ചില മാർഗങ്ങൾ തന്നിട്ടുണ്ട്. ആ മാർഗം അനുഷ്ഠിച്ച് അല്ലെങ്കിൽ പരിശോധിച്ചു കൊണ്ട് ജീവിക്കണം എന്നാണ് നമ്മളോട് കൽപ്പന. എന്താണത്? ഖുർആൻ തന്നെ വളരെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സമുദായം ഭിന്നിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പല പാർട്ടികളാകും, പല കക്ഷികളാകും, പക്ഷേ എല്ലാം പേച്ചതാണ്, അല്ലെങ്കിൽ നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒന്നൊഴികെ. കാലു മൻഹും യാ റസൂലല്ലാഹ്. സഹാബത്ത് ചോദിച്ചു, അവരാരാണ്? ഒന്ന് ഒഴികെ എന്ന് പറയുന്ന ഒന്ന് ഏതാണ്? അതിൽ പെടണല്ലോ, അതിനു വേണ്ടി ചോദിച്ചതാ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും നിലകൊണ്ട ആ ജീവിത രീതി, ആ വിശ്വാസ രീതി, അത് വളരെ വ്യക്തമായി 23 കൊല്ലക്കാലം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച് കാണിച്ചു കൊടുത്തതാ. പറഞ്ഞയച്ചതോ അല്ലെ കേട്ടുകേൾവിയോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൊടുത്ത ഗ്രന്ഥങ്ങൾ പലതുമുണ്ട്. മൂസാ നബിയെ വിളിച്ച് ഫഹ്നാ അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, മൂസ അങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് സീനാ തായ്വരയിൽ നിന്ന് വിളിച്ച് കയറ്റി അള്ളാഹു തആല തൗറാത്ത് എന്ന് എഴുതിയ ഫലകം ഒന്നായിട്ട് അങ്ങോട്ട് കൊടുക്കുക ചെയ്തത് ഒറ്റ നിമിഷം കൊണ്ട്. അതിൽ ഹുദുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ഈസാ നബി അലൈഹി ഇസ്ലാമിനും ഇഞ്ചീൽ അങ്ങനെയാണ് കൊടുത്തത്. ഫുർഖാനല്ലാതെയും പരിശുദ്ധ ഖുർആൻ 23 കൊല്ലം കൊണ്ടാണ് എടുത്തത്. അതിലൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇനിയൊരു പ്രവാചകൻ ഇവിടെ ഇല്ല, സമ്പൂർണമായ ഒരു സംവിധാനം ഉണ്ടാവണം, അതാണ് അതിൻ്റെ ലക്ഷ്യം. അത് പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങി പ്രവർത്തന മേഖലയിൽ ഇല്ലാതിരിക്കാൻ പാടില്ല. ജനങ്ങളെ പരിശീലിപ്പിച്ച് ഘട്ടം ഘട്ടമായി അവരെ വളർത്തി തെർബിയത്ത് ചെയ്തുകൊണ്ട് അവർക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ വകുപ്പുകളും മനസ്സിലാക്കി കൊടുക്കണം. അത് ജനങ്ങളുടെ സന്നിധിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചുകൊണ്ട് നടപ്പാക്കി കൊടുക്കണം. അപ്പോഴെല്ലാം അറിയാം.
അത് നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുള്ളതിന് പുറമെ ലക്ഷക്കണക്കിൽ ഹദീസുകൾ രചിക്കപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഗ്രന്ഥങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അത് നബിയുടെ ജീവിത ചരിത്രമാണ്. സഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടി ജീവിച്ച ആ ജീവിതത്തിൻ്റെ സംഭവങ്ങളാണ് ഹദീസ് എന്ന് പറയുന്നത്. ഒന്നും വിട്ടുപോയിട്ടില്ല, എല്ലാ സംഗതിയും അതിലുണ്ട്. ലിതുബയ്യന ലിന്നാസ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ വിശേഷിപ്പിച്ചത്. ഖുർആൻ നൽകിയിരിക്കുന്നു നബിക്ക്. ആ ഖുർആൻ വിശദീകരണം ആവശ്യമാണ്. അത് 23 കൊല്ലം വിശദീകരിച്ചു, എല്ലാ മുക്കിലും മൂലയിലുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. അതാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതാണ്, മാ അന അലൈഹി വഅസ്ഹാബി. അങ്ങനെ ചിട്ടപ്പെടുത്തിയ ഒരു ജീവിത സംവിധാനമുണ്ട്. ആ സംവിധാനം പിൻപറ്റിക്കൊണ്ട് പോകുന്നവർ മാത്രമാണ് രക്ഷപ്പെടുന്നവർ. ബാക്കി 73 സംഘത്തിൽ 72 നാശത്തിലാണ്, നരകത്തിലാണ്. ഇനി നമുക്കൊന്നും പറയാനില്ല. അള്ളാഹു തആല നമ്മളോട് ദ്വാരക്കാൻ വേണ്ടി കൽപ്പിച്ചു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഖുർആനിൽ നേരിട്ട് നമ്മളെ പഠിപ്പിക്കുകയും 5 നേരം നിർബന്ധമായും പ്രാർത്ഥിക്കാൻ നമ്മളോട് കൽപ്പിക്കുകയും ചെയ്തൊരു പ്രാർത്ഥനയാണ്. എന്ത് കോലം കുത്തി മറഞ്ഞാലും നമുക്ക് നമ്മുടേതായിരിക്കുന്ന ദീൻ, ആ വിശ്വാസം, ഈമാൻ, അത് കടിച്ചു പിടിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. നമ്മളെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ആക്രമിക്കുന്നവരില്ലേ? ഇതിനെ ശിഥിലമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരില്ലേ? ഒരു കൂട്ടായ്മ നമുക്ക് കിട്ടുന്നില്ലല്ലോ. അത് പുറമേയുള്ള കൂട്ടരല്ല, കമ്മ്യൂണിസ്റ്റുകാരോ നിരീശ്വരവാദികളോ അതുപോലെയുള്ള ആളുകളല്ല, നമ്മളെ കൂട്ടത്തിൽ നിന്നാണ്. അവരെയാണ് നമ്മളധികം ഭയക്കേണ്ടത്. അത് വെൺചതിൽ പോലെയാണ്. വെൺചതിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കയറി ഒക്കെ തീർന്ന് നശിച്ചതിന് ശേഷം നമ്മൾ അറിയുള്ളൂ. പുറത്തുള്ളത് നമുക്കറിയാൻ കഴിയും, പ്രതിരോധിക്കാൻ കഴിയും, ആയുധമെടുക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു തന്ന ആ ദീനാണ്. ആ ദീൻ സമസ്തയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സമസ്തയാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അത് ലോകം തെളിയിക്കപ്പെട്ടതാണ്. ഇന്നും അത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പല ഭാഗത്തുനിന്നും തത്തദാ അൽ കൗമു എന്ന് പറഞ്ഞതുപോലെ തളികയിലേക്ക് കൈ നീട്ടുന്നത് പോലെ പലരും നമ്മൾ അകത്തു നിന്ന് നീട്ടാൻ തുടങ്ങി. പുറമെയുള്ളവർ അതിനെ പിന്താങ്ങാനും തുടങ്ങിയപ്പോൾ നമ്മൾ പ്രതിരോധം ശക്തമാക്കേണ്ടി വന്നു. എന്നിട്ടും തളർന്നിട്ടില്ല. മുസ്ലിം ഉമ്മത്തിൻ്റെ, സുന്നി ഉമ്മത്തിൻ്റെ ഇടയ്ക്ക് ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. ഒരു ഭിന്നിപ്പ് തന്നെ നമുക്ക് മതിയാവുന്നിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിക്തഫലം ഉമ്മത്ത് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇനിയും അങ്ങനെയുള്ള ഒരു ഛിദ്രത ഉണ്ടാകാൻ പാടില്ലെന്ന ബോധം നമുക്ക് വേണം. നമുക്ക് ഒന്നാമത് വേണ്ടത് ഈമാനാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് ഈ സമുദായത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന ഈ പ്രസ്ഥാനക്കാരെ തകർക്കുക എന്നുള്ളതാണ്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം. സമസ്ത ഉണ്ടായത് തന്നെ അതിനാണ്. ആ ഒരു ബോധം നമുക്ക് വേണം.
അതുകൊണ്ട് സമസ്തയുടെ ആളുകൾ, വിശ്വാസികൾ, സമസ്തയുടെ പ്രവർത്തകർ ഒന്നാമതായി മനസ്സിൽ കയറ്റേണ്ടത് ബിദഈകളെ അഥവാ ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന, ഈ ഉമ്മത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന വിഭാഗത്തെ തടയിടണം. അതിന് എന്തെന്ത് വില കൊടുത്താണെങ്കിലും നേരിടണം. അതാണ് വേണ്ടത്. ആ വിഷയത്തിലൊരളവില്ല. അതേപ്രകാരം മതനിരാസത്തെയും കമ്മ്യൂണിസത്തെയും BJPയെയും അങ്ങനെയുള്ള സംഘികളെ ഒക്കെ എതിർക്കണം. അതെതിർക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാലോ. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അതിന് ചില രീതികളുണ്ട്. അങ്ങനെ രീതിയുണ്ടല്ലോ, നമുക്ക് അങ്ങനെ എതിർത്തൂടാ. എതിർക്കുന്നതിൻ്റെ രീതിയിൽ കൂടെ എതിർക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ എങ്ങനെയും എതിർക്കാം. അതാണ് നമുക്ക് മറ്റു മതക്കാർ ഭൂരിപക്ഷമുള്ള ഈ നാട്ടിൽ നമുക്ക് അതിൻ്റെതായ നിയമവും ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെ നേരിടണം എന്നുള്ളത്. ആ നേരിടുന്ന മാർഗത്തിലൊക്കെ നമുക്ക് നേരിടാം. ആ കാര്യത്തിൽ സംശയമില്ല. സമസ്തതിനെതിരല്ല, സമസ്തതിന് മുന്നിൽ തന്നെയാണ് എല്ലാ വിഷയത്തിലും മുന്നിൽ. കാരണം ദീൻ, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആ ദീനിൻ്റെ ആളുകളാണ് സമസ്ത. ആ നിലയ്ക്ക് സമസ്ത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഈമാനിൻ്റെ കുറവാണ് മറ്റുള്ളവരൊക്കെ നമ്മളിൽ കടന്ന് കയ്യേറാൻ തുടങ്ങിയത് എന്ന കാര്യം വളരെ തീർച്ചയാണ്. നമ്മളുടെ ശൈഥല്യം ഉണ്ടാകുന്നുണ്ട്.